ഒരാളെ നമ്മൾ വേറെ കൊടുക്കണമല്ലോ. എന്നിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു, അവർ ഇത് വീൽ ചെയറായിട്ടൊക്കെ വന്നു. അപ്പോൾ അവർ പറഞ്ഞു എനിക്ക് വീൽ ചെയറൊന്നും വേണ്ട, ഞാൻ നടന്നു വന്നോളാമെന്നും പറഞ്ഞ് ലിഫ്റ്റിൽ കയറി നടന്ന് റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായി. റൂമിലേക്ക് ചെന്നു കയറി വീണ്ടും ശ്വാസം മുട്ട് തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മൾ ഡോക്ടർമാരും കുറേ നേഴ്സുമാരും ഒക്കെ ഓടി വന്ന് ഓക്സിജൻ സിലിണ്ടറൊക്കെ കൊണ്ടുവന്ന് വെച്ച് ICUയിലേക്ക് കൊണ്ടുപോയി. ആ ICU പോയത് 25 ദിവസം ICU കിടന്നു. പിന്നെ ഒരേ ദിവസം കൂടുതൽ പിന്നെ പിന്നെ അനക്കണമൊന്നുമില്ല. അപ്പോൾ ഈ ദേഷ്യം ഒന്നാമത്തെ അങ്ങോട്ട് കാലൊക്കെ വന്ന് ഒന്ന് വീർത്തു. അവർ ഒരേ ദിവസം പറയണത് ഇന്ന് 10ആയി, പിന്നെ 25ആയി ഇന്ന്. അപ്പോൾ അവർക്കറിയാം രക്ഷയില്ലെന്ന്. അവരതൊന്നും പറഞ്ഞില്ല. മാക്സിമം അവിടെ ഇട്ട് ചെയ്യാവുന്ന ഡയാലിസിസ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞ് ഇത് കിഡ്നിയെ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഡയാലിസിസ് തുടങ്ങി. പിന്നെ വെന്റിലേറ്ററിൽ ഇട്ടു.
അന്നേരമൊക്കെ അവള് ബോധാവസ്ഥയിലാണോ?
ആ ബോധാവസ്ഥയിലായിരുന്നു അവസാന നേരം വരെ. ഡോക്ടർ പറഞ്ഞിരുന്നു എന്നോട് ബോധം പോകും എന്ന് പറഞ്ഞിരുന്നു.
ആ.
അവൾക്കൊരു ബോധവും പോയില്ല. അവളോട് രാത്രി 10 മണി വരെ ഞാനിരുന്ന് സംസാരിക്കണം. അപ്പം ICUവിൽ കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായി.
ഉം.
അപ്പോൾ ഞാൻ വേറെ ആരെയും കയറ്റില്ല, അവർ കാലത്ത് ഒരു പ്രാവശ്യം കയറ്റി കാണിപ്പിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ICUവിൽ കയറി അവളുമായിട്ട് 10 മണി വരെ ഇരുന്ന് വർത്താനം പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ വന്ന് പറഞ്ഞു ഇനി ഇരിക്കണ്ട, റൂമിലേക്ക് പൊക്കോ, അവിടെ ICU കിടക്കുന്നവർക്ക് റൂം പോലും കൊടുക്കൂല. ആ നമ്മളവിടെ ഇരുന്ന് നേരം വെളുപ്പിക്കണം, ഈ 25 ദിവസം ഇരിക്കേണ്ടി വരും. അത് പക്ഷെ നമുക്ക് ഇത്തിരി പ്രിഫറൻസൊക്കെ അവർ തന്നു, അതുകൊണ്ട് റൂം തന്നായിരുന്നു.
ഉം.
ഞാൻ റൂമിലേക്ക് പൊക്കോന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ആ നേഴ്സിനോട്, അപ്പോൾ ഒരു ബെഡിനൊരു നേഴ്സ് വെച്ചിട്ടുണ്ട്, ആ നേഴ്സിനോട് ഇങ്ങനെ കഥ പറഞ്ഞ് പറഞ്ഞ് കനകസിംഹാസനം പടത്തിന് പോയ കഥയാണ് പറയണേ. പറഞ്ഞ് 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 കണ്ണടച്ച്. അപ്പോൾ ഇവർ റൂമിലേക്ക് വിളിച്ചു. അതൊന്നും പിന്നെ എനിക്ക് ഓർമ്മയില്ല. അവിടെ ചെന്ന് കണ്ടിട്ട് പിന്നെ എനിക്ക് ഒരു കാര്യം ഓർമ്മയില്ല. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഓരോരുത്തരും ഇങ്ങനെ വന്നു, റിലേഷൻസൊക്കെ വന്നു, രാഹുൽ വന്നേക്കണു. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ ഇങ്ങനെ കാണുമ്പോൾ എനിക്കൊരു ഡൗട്ട്. അപ്പോൾ തന്നെ ഇവർ പറയും ഞങ്ങളിതിക്കൽ പോയപ്പോൾ കയറിയതാ മറ്റേതാ മറിച്ചത്. അപ്പോൾ എനിക്ക് ടൈം പോലും അവരെന്നെ കാണിക്കണില്ല രാത്രിയാണെന്നൊന്നും. അങ്ങനെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ചെന്ന് ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് വന്ന് ചേഞ്ച് ചെയ്ത് അവിടെ കിടത്തി ഞാൻ എന്നെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. എനിക്ക് ഒരു ഓർമ്മ, എനിക്ക് അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു ഒരു ഓർമ്മ വീഴാൻ. അവർ ഭക്ഷണം കഴിക്കില്ലായിരുന്നു ഹോസ്പിറ്റലിലെത്തിയിട്ട്.
അവള് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നോ ആ സമയത്തൊക്കെ? ഹോസ്പിറ്റലിൽ എത്തിയിട്ടും?
അപ്പോൾ ഈ പോകുന്നതിൻ്റെ തലേ ദിവസം ഡോക്ടറോട് ഞാൻ പറഞ്ഞു, അല്ല ക്യാൻറ്റീൻ്റെ മാനേജറുണ്ട്, പിന്നെ ഞാൻ വിളിച്ചത് ഇവർക്ക് കേഡേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ഞാൻ പുള്ളി പറഞ്ഞ് ഞാൻ അതിൻ്റെ അകത്ത് കുറച്ച് നട്ട്സൊക്കെ ആഡ് ചെയ്ത് കുറച്ച് നട്ട്സൊക്കെ ഇട്ടൊരു ജ്യൂസ് അടിച്ച് കൊണ്ടുവരാം, ഒന്നും കഴിക്കാഞ്ഞിട്ടും കൂടിയാണ് അധികം.
ഉം.
പിന്നെ ഈ കേഡേഴ്സ് നല്ലോണം ഇതൊക്കെ ആയിട്ട് പൊമഗ്രാനൈറ്റൊക്കെ ഇട്ട് കൊണ്ടുവരാം എന്ന് പറഞ്ഞ് പോയി. അത് കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു. ഒരു സ്പൂൺ പോലും ഞാൻ കൊടുത്തിട്ട് കഴിച്ചില്ല.
അപ്പൊ രാഹുലും നിർബന്ധിക്കില്ലേ? രാഹുൽ പറഞ്ഞിട്ടും അവള് കേക്കില്ലേ?
അല്ല, രാഹുൽ പറഞ്ഞാലും കേൾക്കില്ല. അത് രാഹുൽ പറഞ്ഞാലും ഭേദം, രാഹുലിനോട് ഒച്ചെടുക്കും. രാഹുൽ പറയണാലും ഭേദം ഞാൻ പറയുകയാണ്.
ആണോ?
ആ അമ്മേ എനിക്ക് പറ്റാഞ്ഞിട്ടല്ലേ അമ്മയെ കഴിക്കാത്തതെന്ന് പറയും. അപ്പോഴത്തേക്കും എല്ലായിടത്തുമൊക്കെ കയറി പിടിച്ചു. പിന്നെ ലിവർ, അവർ പറയുന്നത് ലിവർ മാറ്റണമെന്ന്. ഞാനന്നേരം എൻ്റെ ചിറ്റയുടെ മോളെ കണ്ട് ഇത് പറഞ്ഞേച്ചു ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവളെന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ലിവർ മാറ്റണമെന്ന് പറയണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വരാം ആൻറ്റി, ഞാനിപ്പോൾ തന്നെ വരാം. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡിനോടും പിള്ളേരോടും ഒക്കെ ചോദിക്കണ്ടേ? വേണ്ട, ഞാനാണ് എൻ്റെ അടുത്ത് നിന്നാണ് ആ കുട്ടി പഠിച്ചതും കല്യാണം കഴിഞ്ഞ് പോയതും ഒക്കെ എൻ്റെ അടുത്ത് നിന്നാണ്. അപ്പം അതുകൊണ്ട് എനിക്ക് ആരോടും ചോദിക്കണ്ടെന്നും പറഞ്ഞ് വന്നു. അവരും അപ്പം ഇത് മാറ്റണമെന്ന് പറയുമ്പോൾ അവരുടെ മകനും പറഞ്ഞു ഞാൻ കൊടുക്കാം ചേച്ചിക്കെന്ന് പറഞ്ഞു. പിന്നെ ഇവള് വന്നിട്ട്, ഇവള് ഹോസ്പിറ്റലിൽ ജോലിയുള്ള ആളാണ്, ആയുർവേദ ഹോസ്പിറ്റലിൽ പുതിയ. അപ്പോൾ ഇവള് വന്ന് ഇവളുടെ കംപ്ലീറ്റ് ടെസ്റ്റും കഴിഞ്ഞു. ഞങ്ങൾക്ക് നാളെയോ മറ്റന്നാളോ ചെയ്യാമെന്നുള്ള രീതിയിലേക്ക് വന്നപ്പോഴും ഈ ശ്വാസം മുട്ടാണ് പ്രശ്നമായത്.
മെയിൻ
അതുകൊണ്ട് അവർക്ക് ചെയ്യാൻ പേടി. അപ്പം ഞാൻ വീട്ടിലേക്ക് ക്യാഷും വേണമല്ലോ, അപ്പം വീട്ടിലേക്ക് ഒരാളോട് ക്യാഷ് എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞ് അത് മേടിച്ചുകൊണ്ട് ഞാൻ അപ്പോൾ മോനും മരുമോളും കൂടെ കൂടി റൂമിൽ നിന്നു. അപ്പം ഞാനത് മേടിച്ചുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളി വന്നു, ഇവിടെ ഞങ്ങൾ ഒന്ന് വേഗം വരണം എന്ന് പറഞ്ഞു. അപ്പം 4:30, ഞാൻ പറഞ്ഞു 4 മണിക്ക്. അപ്പം ഞാൻ പറഞ്ഞു 4:30 ആവും അവിടെ എത്തുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു. 4:30-ക്ക് ഞാൻ ചെന്നപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് എല്ലാം കൂടിയിരിപ്പുണ്ട്. അവരെന്നോട് പറഞ്ഞു ഇപ്പം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവളുടെ ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് പേപ്പേഴ്സ്, അതായത് 101 പേപ്പർ വെച്ചിട്ട് 7 ഫയൽ വേണം. 107 ഫയലാണെന്ന് എനിക്ക് തോന്നുന്നു. പല ഇങ്ങനെ MLA, MP അങ്ങനെ ഒത്തിരി പേര്, സുരേഷ് ഗോപിയൊക്കെ വിളിച്ചു പറഞ്ഞു ഇവിടെ ജോർജിന്റെ മകൻ്റെ പേര് ഹൈബീഡൻ
ഹൈബിയാണോ? ഹൈബിയാണോ?
ഡൽഹിയിൽ നിന്ന് വന്നു, ഒപ്പിട്ട് കൊടുത്തു. ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ പേപ്പറെല്ലാം ശരിയാക്കി. രാത്രി മുഴുവൻ രാഹുലും മോനും കൂടി കിടന്ന് ഓടി പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി, 7 ഫയലും റെഡിയാക്കി. 7 ഫയലിൽ ഒരെണ്ണം നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ബാക്കി അവിടെ ഹോസ്പിറ്റലിൽ കൊടുക്കണം. അപ്പോൾ ഒത്തിരി നമ്മുടെ ഇവിടെയുള്ള MLA, DGP അവരൊക്കെ ഈ സുബിയുടെ ഫോട്ടോ കാണുമ്പോൾ തന്നെ അവർക്കറിയാലോ. പിന്നെ സുരേഷ് ഗോപിയൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ചെയ്യാനുള്ളതെല്ലാം റെഡിയാക്കി. അന്ന് അപ്പോഴും ഇവർക്ക് ചെയ്യാൻ ധൈര്യമില്ല. കാരണം ഈ ശ്വാസം മുട്ട് നിൽക്കണേ കൊണ്ട് വല്ല ഓപ്പറേഷൻ ടേബിളിൽ വല്ലതും സംഭവിച്ചാലോ, അതുകൊണ്ട് കുറച്ച് ആദ്യം അതാദ്യം മാറട്ടെ എന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷെ അവർക്കറിയായിരുന്നു അന്ന് പോകുമെന്ന്. പക്ഷെ അത് നമ്മളോട് പറയാൻ കഴിയില്ലല്ലോ. എന്നാലും പറഞ്ഞു.
പക്ഷെ അല്ല ആന്റി, ചിലര് പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ അനാസ്ഥ, അവരുടെ ശരിക്കുമുള്ള ഇത് കാരണം അങ്ങനെ കുറെ ഇഷ്യൂ സംഭവിച്ചു എന്നൊക്കെ.
അത് കുറച്ച് ചാനലുകളൊക്കെ അതിൻ്റെ
അതിലപ്പോ കാര്യമുണ്ടോ? ആ, എന്നൊക്കെ അങ്ങനെ കുറെ കേട്ടിരുന്നു.
കാരണസഹിതം പറയണ്ടായി, ചില ചാനലുകളൊക്കെ പറയണ്ടായി.
ആ ആ
പക്ഷെ അത് എനിക്ക് ഡോക്ടേഴ്സിനെ കുറിച്ചൊന്നും അവിടെ വലിയ കുഴപ്പം എനിക്ക് തോന്നിയിട്ടില്ല, നമുക്കറിയില്ലല്ലോ. പിന്നെ അവിടുത്തെ മാനേജ്മെൻറ്റും ഒക്കെ ആയിട്ട് ഞാൻ അവസാനം ഒരിത്തിരി പ്രശ്നമുണ്ടായി, അത്രേ ഉള്ളൂ.
പ്രശ്നം ഉണ്ടാവേണ്ടി വന്നു.
അത് വേറെ ഒന്നുമില്ല, അത് ഒരു ക്യാഷിൻ്റെ പ്രശ്നം, അത് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ്, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ വേറെ അവിടെ ഡോക്ടേഴ്സിനെ കുറിച്ചൊന്നും എനിക്ക് പരാതിയൊന്നുമില്ല.
ഉം.
അപ്പോൾ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ അടിയിൽ എല്ലാവരും എഴുതണ്ട്, നിങ്ങൾക്ക് ഫിലിപ്പ് അഗസ്റ്റിനെ അവിടെ കാണായിരുന്നില്ലേ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മകനുണ്ടായിരുന്നല്ലോ കാണാൻ.
ഉം.
എന്നാൽ ഫിലിപ്പ് അഗസ്റ്റിനെയാണ് ഞാൻ കാണണേ, എനിക്കിതൊന്നും അന്നേരം തോന്നിയില്ല.
ഉം.
അവിടെ അവർ കുറേ ഡോക്ടർമാരുണ്ട്.
ഉം.
പിന്നെ എൻ്റെ നെയ്ബറായിരുന്ന ഒരു ഡോക്ടറുണ്ട്, രാമചന്ദ്രൻ എന്ന് പറഞ്ഞിട്ട്, പുള്ളി അമൃതയിലായിരുന്നു.
ഉം.
അപ്പോൾ ആദ്യം ഒരു അമ്മായി അല്ല അമ്മായി അമ്മയുടെ അനിയത്തി ഒരു കൊച്ചിന് കരൾ കൊടുത്തൊക്കെ ഭയങ്കര വാർത്തയൊക്കെ ആയില്ലേ. അന്നേരം ഈ രാമചന്ദ്രൻ സാറിൻ്റെ ഒക്കെ ഫോട്ടോ അവിടെ ഉണ്ടായി, എൻ്റെ നെയ്ബറും ആയിരുന്നു. ആ പുള്ളിയൊക്കെ ഉണ്ട്. എനിക്കതിന് വലിയ കുഴപ്പം തോന്നിയില്ല. അവസാനം അവരെന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നോക്കാം, എവിടെ കൊണ്ടുപോകാനാ, വെന്റിലേറ്ററിൽ കിടക്കുന്ന ആൾ ദേഹം മുഴുവൻ തുളച്ച് അവിടെ ഇവിടെ കെട്ടിയേക്കണ് എന്നെ. ഞാൻ പറയും, ഇല്ല എനിക്ക് വിശ്വാസമാണ്, നിങ്ങളിൽ എനിക്ക് വിശ്വാസമാണെന്ന് പറഞ്ഞ് അവിടെ തന്നെ നിർത്തിയത്.
അപ്പം അവൾ അറിഞ്ഞിട്ടില്ല അവള് പോയ കാര്യം.
ആ അങ്ങനെ പോകുന്നവർക്ക് തോക്ക് തോന്നിയിട്ടില്ല.
അവള് സംസാരിച്ച ഈ പറയണ പോലെ കഥ പറഞ്ഞിരുന്ന വഴി അവളങ്ങ് ബോധം കെട്ട് പോയതിൽ നിന്നും പിന്നെ അവള് കണ്ണു തുറന്നിട്ടില്ല, അവൾ അറിഞ്ഞിട്ടില്ല അവളുടെ മരണം.
പിന്നെ ആ കണ്ണടഞ്ഞു പോയി. പിന്നെ പിന്നെ ഇല്ല ഇല്ല, കഥ പറഞ്ഞുകൊണ്ടിരുന്നുണ്ട്.
അപ്പൊ അവൾക്ക് ആ ലാസ്റ്റ് നമ്മൾ ഹോസ്പിറ്റലിൽ നിൽക്കണ സമയത്തും എനിക്ക് ഇത്രയും ക്രിട്ടിക്കലാണ്, ഞാൻ ഇനി ഇതാവാൻ പോണു എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായിട്ടേ ഇല്ല.
ഇല്ലില്ല, എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഞാൻ നമ്മളിത്രയും കാശ് ചിലവാക്കണു, അവർ പറയണത് പറയണത് കെട്ടണു, എല്ലാ കുറേ ഡോക്ടർമാർ വന്ന് നോക്കണു. അപ്പം എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എൻ്റെ ഹസ്ബൻഡിനും മോനും ഒക്കെ കുറച്ചറിയായിരുന്നു എന്ന് തോന്നുന്നു. എനിക്ക് പോലും മനസ്സിലായില്ല. ഞാൻ അന്നേരം ചെന്നിരുന്ന് വർത്തമാനം പറഞ്ഞിട്ട് വന്നപ്പോഴത്തേക്കും എന്നോട് തലേ ദിവസം ഒരു കുറ്റബോധം പോലെ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ അവസാനമായപ്പോൾ അമ്മ പറഞ്ഞാലൊക്കെ കേൾക്കാണ്ടായല്ലേ, ശോ അതൊക്കെ ഞാൻ ഈ അനുഭവിക്കണേന്ന് പറഞ്ഞു ഇങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, അതൊക്കെ ഒരു സാധാരണ വീട്ടിലുള്ളതല്ലേ, ഭക്ഷണം കഴിക്കണേനാണ് ഈ പ്രശ്നം ഉണ്ടാക്കണത് മുഴുവൻ, അല്ല അതൊക്കെ സാധാരണ വീടുകളിലുള്ളതല്ലേ, മോനൊന്നും നമ്മോട് ചെയ്തിട്ടില്ല.
ഉം. അവൾ എന്താ ഇങ്ങനെ ഭക്ഷണം എല്ലാരും പറയണ്ട അവള് ഭക്ഷണം ഇങ്ങനെ കഴിക്കുന്നില്ല, അത് കഴിക്കാൻ തോന്നാഞ്ഞിട്ടാണോ, അവൾക്ക് വിശപ്പില്ലേ, എന്തോ
ഒന്നാമത്തെ എണീറ്റ് വരുമ്പോൾ 12 മണി, ആദ്യമൊക്കെ 12 മണി, പിന്നെ ആയപ്പോൾ 2 മണി 3 മണിയൊക്കെ ആയിച്ചെന്ന് ഞാൻ ചെന്ന് വിളിച്ചാൽ ഒച്ചയെടുക്കും.
ലേറ്റ് ആവും
അവളുടെ സ്വഭാവം അറിയാലോ കുറച്ചൊക്കെ ഒരിത്.
അറിയാം.
അപ്പോൾ ഞാൻ ചെന്ന് വിളിച്ചാൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ ഞാൻ കൊച്ചിനെ കയറ്റി, കൊച്ചിനെ ഭയങ്കര ഇഷ്ടം, കൊച്ചു അവളെ പോലെ തന്നെ ഇരിക്കണേ.
ഉം. ആ.
അപ്പോൾ കൊച്ചിനെ കയറ്റി വിട്ടിട്ട് കൊച്ച് വാതിലിൽ കിടന്ന് ഇടിക്കും. ഇടിക്കുമ്പോൾ അവൾ എണീറ്റ് കൊച്ചിനെ എടുത്തുകൊണ്ടങ്ങ് പോകും. അന്നേരം ഞാൻ പിന്നെ ഞാൻ ആ ഹോസ്പിറ്റലിൽ കിടന്നത് ഒത്തിരി പ്രശ്നമായി. ഹോസ്പിറ്റലിൽ കിടന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ ഇവർ മോളും മരുമോനും കൂടി എന്താ വേണ്ടേ നിനക്ക്, സാൻഡ്വിച്ച് വേണോ, എന്താ വേണ്ടതെന്ന് വെച്ചാൽ അതെല്ലാം വാങ്ങിച്ചോ, അല്ലെങ്കിൽ ഉണ്ടാക്കി, അവൾ കഞ്ഞിയും പയറും വേണമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു.
ഉം.
ഇതൊക്കെ റൂമിൽ വെച്ചേക്കുള്ളൂ, റൂമിൽ നിന്ന് താഴോട്ട് ഇറങ്ങൂല, അത് കഴിച്ചിട്ടുമില്ല, ഒന്നും കഴിച്ചിട്ടില്ല.
അങ്കിള് പറഞ്ഞാലും അവള് കേക്കില്ലായിരുന്നോ? ഭക്ഷണം കഴിക്കാൻ പോലും ആരും പറഞ്ഞാ കേൾക്കില്ല.
ഫുഡിൻ്റെ കാര്യത്തിൽ ആര് പറഞ്ഞാലും കേൾക്കും.
ആരും കേൾക്കൂല. അപ്പം എന്തെങ്കിലും വിഷമം ഉള്ളിലുണ്ടായിരുന്നായിരിക്കും, വേറെ വിഷമമല്ല, അപ്പോൾ എന്തെങ്കിലും ഇതുണ്ടായിരിക്കും.
ആ, ഭക്ഷണം കഴിക്കാൻ മേലാത്ത എന്തെങ്കിലും ഒരു.
Subi Suresh ഓർമ്മയായിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. എങ്കിലും ഇന്നും പ്രിയപ്പെട്ടവരുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന ഓർമ്മകളാണ് സുബി സുരേഷ് സമ്മാനിച്ചിട്ടുള്ളത്. സുബി ഒരിക്കലും അവൾക്ക് വേണ്ടി ജീവിച്ചിട്ടില്ല, ചിന്തിച്ചിട്ടില്ല. ചെറുപ്പം മുതൽക്കേ അവൾ അങ്ങനെയാണ്. എല്ലാ കാര്യങ്ങളും ചോദിച്ചിട്ടേ ചെയ്യൂ. പിന്നെ ചോദിക്കുന്നത് പിഷാരടിയോടാണ്. ഡ്രസ്സ് എടുക്കാൻ പോലും അവൾ ഒറ്റയ്ക്ക് പോകില്ല. ഞാൻ ഇട്ട് നോക്കി അവൾക്ക് കൊണ്ടു കൊടുക്കും. പാകമായില്ലെങ്കിൽ പിറ്റേന്ന് പോയി മാറിക്കൊണ്ടുവരും. അതാണ് അവൾ. പക്ഷെ പ്രോഗ്രാമിന് പോകുമ്പോൾ അവൾ ഒറ്റയ്ക്ക് പോകുമെന്നാണ് അമ്മ പറയുന്നത്. റിയൽ എസ്റ്റേറ്റും കാര്യങ്ങളും ഒക്കെ നമുക്കുണ്ടായിരുന്നു. പൈസ കിട്ടുന്നതൊക്കെ ഞാൻ പറയും. ഒരു 11 വീട് വരെയൊക്കെ ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കി വിറ്റിട്ടുണ്ട്. സ്ഥലവും കാര്യങ്ങളും ഒക്കെ നോക്കാൻ വേണ്ടി ഞാൻ രാവിലെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് പോകും. എന്നാൽ അവൾ എഴുന്നേൽക്കുമ്പോൾ ഞാൻ അവൾക്കൊപ്പം വേണം. എന്നെ കണ്ടില്ലെങ്കിൽ ഉടനെ വിളിക്കും, ഇന്ന് എവിടാ എന്നും ചോദിച്ചുകൊണ്ട്. എന്നാലും വീട് പുള്ളിക്കാരത്തിക്ക് നോക്കണം. എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കരുത് എന്ന വാശി പോലെ, എന്നെ കൊണ്ട് ബുദ്ധിമുട്ടിക്കരുത് എന്നാണ് അവൾക്ക്. കാനഡയിൽ വെച്ചാണ് രാഹുൽ എന്നെ കെട്ടിക്കോട്ടെ എന്ന് ചോദിക്കുന്നതെന്ന് എന്നോട് പറയുന്നത്. അതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു നിന്നപ്പോഴാണ് ജാർഖണ്ഡ് പ്രോഗ്രാം. പോകണ്ട എന്ന് ഞാൻ ആവുന്ന പറഞ്ഞയാണ്, പക്ഷെ പോയി. കാരണം ബ്ലഡിൽ ചെറിയ രീതിയിൽ മഞ്ഞപ്പിത്തത്തിന്റെ അംശമുണ്ടായിരുന്നു. ഡോക്ടറും പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെയാണ് അവൾ പോകുന്നത്. അങ്ങനെയാണ് ആശുപത്രിയിൽ ചെല്ലുന്നത്. കൊറോണ വന്നതു മുതൽ ശ്വാസകോശത്തിൽ പ്രശ്നമുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ ചെന്ന് കയറിയപ്പോൾ തന്നെ ശ്വാസം മുട്ടായി. അങ്ങനെ ICUവിലേക്ക് മാറ്റി. ഹെപ്പറ്റൈറ്റിസ് ബി ആണ്. ആദ്യം കിഡ്നിയെ ബാധിച്ചു, ഡയാലിസിസ് ചെയ്തു, പിന്നെ വെന്റിലേറ്ററിലാക്കി. അങ്ങനെയാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറയുന്നത്. അതിനെല്ലാം നമ്മൾ റെഡിയാക്കി, എല്ലാവരും സഹായിച്ചു. പക്ഷെ അവൾക്ക് യോഗമുണ്ടായില്ല എന്നാണ് അമ്മ പറയുന്നത്. മരിക്കുന്നതിനും 2 ദിവസം മുൻപേ ഞാൻ സുബിയെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയി. നമ്മൾ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ തിരിച്ചുവരവിന്റെ പ്രതീക്ഷയോടെയാണല്ലോ പോകുന്നത്. എന്നാൽ ഞാൻ അവസാനമായി അവളെ കണ്ടപ്പോൾ അന്നത്തെ സുബി അവൾക്ക് എന്തോ ഒരു ബോധ്യം പോലെ. എന്നെ കണ്ടപ്പോൾ അവൾ ഒന്ന് തൊഴുതു. എന്നെ കാണുമ്പോൾ ഒരിക്കലും അങ്ങനെയല്ല സുബി ചെയ്യുക. എല്ലാവരും പുറത്തുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോഴും സുബിക്കൊരു ബോധ്യമുണ്ടായിരുന്ന പോലെ. എന്റെ മനസ്സിലുള്ള ആളല്ല സുബിയെന്ന് എനിക്ക് തോന്നിപ്പോയെന്ന് രമേശ് പിഷാരടി പറഞ്ഞു. ചെറുക്കൻ പെണ്ണായിരുന്നു ഞങ്ങൾ അവൾക്കെന്നാണ് ജാഫർ ഇടുക്കി പറഞ്ഞത്. സംസാരത്തിലും അവളുടെ പെരുമാറ്റത്തിലും എല്ലാം അവൾ അങ്ങനെയായിരുന്നു. താൻ നിവിൻ പോളിയുടെ ഒപ്പമുള്ള ഒരു സിനിമയ്ക്ക് വേണ്ടി ദുബായിലുള്ളപ്പോഴാണ് സുബി സുരേഷിന്റെ മരണം അറിയുന്നത്. താൻ പെട്ടെന്ന് കരഞ്ഞു പോയെന്നാണ് ജാഫർ ഇടുക്കി സുബിയെക്കുറിച്ച് പറഞ്ഞത്.